ഹലോ ഹായ്, Rasiyashihab ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നെയ്യപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റിലും ഒരു നെയ്യപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ നെയ്യപ്പം. നെയ്യപ്പത്തിൻ്റെ ഉള്ളൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ നെയ്യപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ അരി കുതിർത്ത് വെക്കണം. അതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ രാവിലെ അരി കുതിർത്തി വെച്ചിട്ടുണ്ട്. വൈകുന്നേരമാണ് ഇത് അടിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് റെസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. ഞാൻ അപ്പം തന്നെ നെയ്യപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അരി നല്ല വൃത്തിയായി കഴുകി കുതിർത്ത് വെച്ച അരിയാണ്. അത് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ ഒരു 1/4 കപ്പ് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മിക്സിൻ്റെ ജാറൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കൂടുതലുള്ളതാണെങ്കിൽ നിങ്ങളിതുപോലെ 2 പ്രാവശ്യമാക്കിയിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു പാത്രത്തിൽ ഒരു 3 കഷ്ണം അച്ചി ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഉരുക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു 3-4 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ചെറിയൊരു തരിയോടുകൂടെ നല്ല അടിച്ചെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ അടിച്ചെടുക്കണ്ട, ലേശം ഒരു തരിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അതിൽ കുറച്ച് മൈദ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ മൈദ ചേർത്തതിന് ശേഷം ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. കൂടുതലൊന്നും കറക്കിയെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഒരു സ്പൂണ് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് മാവ് വേണ്ടത് കേട്ടോ. നല്ല കുറുകിയിട്ടുമല്ല, കൂടുതൽ വെള്ളം ഒഴിക്കാതെ ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യൊക്കെ ഒന്ന് ഉരുകി കഴിയുമ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിഞ്ജീരകം ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ കരിഞ്ജീരകമൊക്കെ നല്ല രീതിയിൽ മാവിലൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി ആ പാത്രം തന്നെ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ ഗ്യാസുമ്മേൽ ഇത് പൊരിച്ചെടുക്കാനായിട്ട്. അതിന് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിൽ തന്നെ കുറച്ചൊന്ന് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടാകുമ്പോഴത്തേനും നമ്മൾ ഈ മാവിൽ ലേശം അപ്പക്കാരിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടിച്ചെടുത്താൽ ഉടനെ ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് നന്നായി ചൂടായിട്ടുണ്ട് ഇപ്പം. അതിലേക്ക് ഞാൻ ഒരു കയ്യിൽ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി പൊങ്ങി വരും. അതുപോലെ തന്നെ ഗ്യാസ് ഒന്ന് സ്ലോ ആക്കി കൊടുക്കുക കേട്ടോ. ഒഴിച്ചതിന് ശേഷം എണ്ണ നല്ല ചൂടായതിന് ശേഷം Neyyappam പൊരിക്കുമ്പോൾ ഗ്യാസ് ഒന്ന് സ്ലോ ആക്കി കൊടുക്കാം. ഈ മേൽഭാഗമൊക്കെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഇതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിലിത് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടും. അപ്പോൾ Neyyappam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല ടേസ്റ്റുള്ളൊരു നെയ്യപ്പമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ബാക്കിയുള്ള അപ്പം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നന്നായി പൊന്തി വന്ന് ലേശം ഒരു കളർ മാറ്റമൊക്കെ വരുമ്പോൾ നമ്മളത് മറിച്ചിട്ടെടുക്കാം.
പാത്രത്തിലുള്ള എല്ലാ മാവ് കൊണ്ടും ഞാനിതുപോലെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ രണ്ടാമത്തെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ചൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. Okay, bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.